അതേപോലെ ഈ പന്നികളെ കൊ- കൊന്നു വീഴുന്ന കുട്ടികളെ അവരെ വിൽക്കുക, ആ രീതിയിലേക്ക് അത് കൃഷി തടയി കൃഷി സംരക്ഷിക്കുന്നതിനപ്പുറത്തേക്ക് ഒരു ഇതിലേക്ക് വരും. അങ്ങനെ ഒരു സംഘം പ്രവർത്തിക്കുന്നതായിട്ടൊക്കെ പറയുന്നുണ്ട് ഇവിടെ.
അല്ല, സംഘം പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് എനിക്കറിയില്ല. പക്ഷെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇങ്ങനെ ഒരു ആരോപണം നമ്മുടെ ഈ നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത് പരിശോധിക്കുകയും നടപടി സ്വീകരിക്കുകയും വേണം.
ഇത് രാഷ്ട്രീയമായിട്ടേ
വനമന്ത്രി പറയുന്നത് ഇതിനകത്തൊരു ഗൂഢാലോചനയുണ്ട്. nilambur ഇൽ ഈ വിവരം അറിയുന്നതിന് മുൻപ് തന്നെ മലപ്പുറത്ത് പ്രകടനം നടന്നു, ഇത് ബോധപൂർവമായി നടന്നതാണ്, ഗൂഢാലോചന സംശയിക്കുന്നു എന്നൊക്കെയാണ്.
രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായിരുന്നു.
ഇതെങ്ങനെയാണ് ഒരു ഗൂഢാലോചന ഇതിനകത്തുള്ളത്?
വനമന്ത്രിയുടെ പ്രസ്താവന ഞാൻ മനസ്സിലാക്കിയിട്ടില്ല, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷേ നിർഭാഗ്യകരമായ ചില രാഷ്ട്രീയ ഇടപെടൽ വന്നത് ശരിയല്ല എന്ന അഭിപ്രായം എനിക്കുണ്ട്. അതിൻ്റെ ഒരു കാരണം, ഇപ്പോൾ ഇന്നലെ വഴിതടയൽ സമരമൊക്കെ നടന്നല്ലോ. പ്രതിഷേധവും സമരവുമൊക്കെ ഏതൊരാൾക്കും അവകാശമുണ്ട്. ഞാൻ അത്തരം പ്രതിഷേധങ്ങൾക്കെതിരെ നിൽക്കുന്ന ഒരാളെയല്ല. ഇനിയിപ്പോൾ ഈ പ്രശ്നത്തിലാണെങ്കിലും ഒരു സ്വാഭാവിക പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരാൻ ആർക്കും അവകാശമുണ്ട്. കോൺഗ്രസ് ഉണ്ടെങ്കിൽ ഉണ്ടാവട്ടെ. പക്ഷേ രണ്ട് പ്രശ്നങ്ങൾ അതിലുണ്ട്. ഒന്ന്, വഴി തടയുന്ന ആശുപത്രിയിലേക്കുള്ള റോഡാണ്. ജില്ലാ ആശുപത്രിയിലേക്കുള്ള റോഡ് തടഞ്ഞുകൊണ്ട് പ്രതിഷേധിച്ചാൽ ഏതെങ്കിലും സാഹചര്യത്തിൽ അത്യാസന്ന നിലയിൽ രോഗിയെ കൊണ്ടുവന്നാൽ എന്ത് ചെയ്യും? അത് nilambur ഇലുള്ളവരല്ല, nilambur ഇന് പുറത്തുനിന്ന് വന്ന കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കന്മാരാണ് നേതൃത്വം കൊടുത്തതെന്നാണ് അറിയുന്നത്. ശരിക്കും മുതിർന്ന നേതാക്കന്മാർ രംഗം ശാന്തമാക്കാൻ ശ്രമിക്കുകയും സമാധാനം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. പക്ഷേ അവരാണ് ഉത്തരവാദിത്വമില്ലാതെ ഇത്തരം പ്രതിഷേധത്തിന് നേതൃത്വം കൊടുക്കുന്നത്. അത് മറ്റപകടങ്ങളിലേക്ക് നയിക്കും. അപ്പോൾ നമ്മളത് ആധുനിക കാലത്തെ മനുഷ്യരെന്ന നിലയിൽ പ്രതിഷേധിക്കുമ്പോൾ റോഡ് തടയണമെന്നുള്ളത് മറ്റൊരു കാര്യം, ഞാൻ അതിലേക്കൊന്നും ഇപ്പോൾ കടക്കുന്നില്ല. പക്ഷേ ആശുപത്രിയിലേക്കുള്ള റോഡൊന്നും തടയാൻ പാടില്ല. അത് സാമാന്യ ജനത്തിന് വലിയ ബുദ്ധിമുട്ടും ചിലപ്പോൾ മറ്റ് അപകടങ്ങളിലേക്ക് നയിക്കുന്ന ഒന്നാണ്. ഒന്ന്. രണ്ട്, ഒരു ദുരന്തമുണ്ടായി എന്ന് കേട്ടാൽ, അതിലൊരാൾ മരിച്ചു എന്നൊക്കെ കേട്ടാൽ സാധാരണഗതിയിൽ നമുക്കുണ്ടാവുക ദുഃഖമാണ്. മരിച്ച കുടുംബത്തോടുള്ള ഒരു ഐക്യദാർഢ്യമാണ്. ഉറ്റവരെ നഷ്ടപ്പെട്ടവരെ ആശ്വസിപ്പിക്കാനാണ് നമ്മൾ ആദ്യം ശ്രമിക്കുക. ഞാൻ ഇന്നലെ ആശുപത്രിയിലെത്തിയിട്ട് ആദ്യം ചെയ്തത് ഇതിൽ അപകടത്തിൽപ്പെട്ട കുട്ടിയുടെ അമ്മയുമായിട്ട് സംസാരിക്കുകയാണ് ഞാൻ ചെയ്തത്, അവരുടെ കുടുംബാംഗങ്ങളുമായി. അതിനുശേഷമാണ് ഞാൻ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുക പോലും ചെയ്തിട്ടുള്ളത്. ഒരാൾ മരിച്ചാൽ ആ ദുഃഖത്തിൽ പങ്കാളിയാവുക എന്നത് മനുഷ്യസഹജമായൊരു കാര്യമാണ്. അപ്പോൾ കൊടിയെടുത്തിട്ട് ഇറങ്ങണം, രാഷ്ട്രീയമായിട്ട് മുതലെടുപ്പ് നടത്താൻ കഴിയും, അല്ലെങ്കിൽ രണ്ട് വോട്ട് കൂടുതൽ കിട്ടിയാലോ എന്നൊക്കെ ചിന്തിക്കുന്നത് വളരെ ഹീനമായൊരു കാര്യമാണ്. ഞാൻ വേറൊന്നുകൂടി പറയാം. ഒരു രണ്ട് മാസം മുമ്പാണ് ഇവിടെ പുത്തിരിപ്പാടത്ത്, തൊട്ടപ്പുറത്താണ്, നിങ്ങൾക്ക് മാധ്യമപ്രവർത്തകർക്ക് അന്വേഷിച്ച് മനസ്സിലാക്കാൻ കഴിയും, തൊട്ടടുത്ത് കാരക്കോടടുത്ത് പുത്തിരിപ്പാടം എന്നൊരു സ്ഥലമുണ്ട്. വേണമെങ്കിൽ നടന്നും പോകാം, പക്ഷേ വാഹനത്തിൽ പോകാവുന്ന ഒരു സ്ഥലമാണ്, ഈ പഞ്ചായത്തിലുള്ള സ്ഥലമാണ്. അവിടെ ഒരാൾ ഇതേപോലെ മരണപ്പെട്ടു. ആ തെങ്ങേറ്റ കയറാൻ വേണ്ടി വന്ന ആളാണ്. പുത്തൻ വീട്ടിൽ രാമകൃഷ്ണൻ എന്ന കുഞ്ഞൂട്ടൻ, ഒരു പാവ മനുഷ്യൻ ഇങ്ങനെ മരണപ്പെട്ടു. അപ്പോൾ എന്നോട് അവിടുത്തെ ആളുകളെല്ലാം പറഞ്ഞു, അദ്ദേഹം അദ്ദേഹത്തെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായം പറഞ്ഞു. ഒപ്പം അദ്ദേഹം കോൺഗ്രസിൻ്റെ ഒരു സജീവ പ്രവർത്തകനായിരുന്നു. അദ്ദേഹം സജീവ കോൺഗ്രസ് പ്രവർത്തകനായിരുന്ന ഒരാളാണ്. ആരും വഴിയടഞ്ഞില്ലല്ലോ. സ്വന്തം പാർട്ടിയുടെ ഒരു പ്രവർത്തകൻ കൊല്ലപ്പെടുമ്പോൾ എല്ലാ ഇതിലും വികാരമുണ്ടാവും. മറ്റത് അത്രയും അടുത്ത ഒരാളാവുമ്പോൾ ശരിക്കും എത്ര വലിയ ദുഃഖവും രോഷവും ഉണ്ടാവും. ആരും വഴി തടഞ്ഞിട്ടില്ല. വഴി തടഞ്ഞില്ലെന്ന് മാത്രമല്ല, കോൺഗ്രസിൻ്റെ അറിയപ്പെടുന്ന നേതാക്കന്മാരാരും അവിടെ വന്നുപോലും ഇല്ല എന്നാണ് പറഞ്ഞത്. നിങ്ങൾ അന്വേഷിച്ച് നോക്കൂ. ഞാൻ ആരോപണമൊന്നും ഉന്നയിക്കുന്നില്ല, ഞാനിപ്പോൾ കേട്ടൊരു കാര്യമാണ്.
ഈ
അപ്പം
ഇതിലെ ഇതിലെ ഇതിലേ ഇതിലെ സർക്കാർ
പ്രതിഷേധത്തിന്റെ അലീനപ്പുറത്ത് മന്ത്രി പറയുന്നത് ഇത് ഗൂഢാലോചന, ഈ കൃത്യത്തിനകത്ത് ഗൂഢാലോചന എന്ന് പറയുന്നത്
പറയട്ടെ, ആ പറയട്ടെ
അല്ല, അവിടെ
യുക്തിയാണ് ചോദ്യം.
പറയട്ടെ അപ്പോൾ പറയട്ടെ ആ പറയട്ടെ അല്ല പറയട്ടെ ഞാൻ പറയുന്നത്.
പ്രതിപക്ഷം ഉന്നയിക്കുന്ന കാര്യം സർക്കാർ സ്പോൺസേഡ് എന്നൊരു പ്രകാരം പറയുന്നുണ്ട് കൊലപാതകം.
അപ്പോൾ സ്വന്തം പാർട്ടിയുടെ പ്രവർത്തകനായ ഒരാൾ ഇത്തരമൊരു ദുരന്തത്തിനിരയായപ്പോൾ ആരും വഴി തടഞ്ഞില്ല, ആരും പ്രതിഷേധിച്ചില്ല. കാരണം അപ്പോൾ ഉപതെരഞ്ഞെടുപ്പില്ല. അതാണ് അവിടെയാണ് എനിക്ക് അതിൽ വിമർശനമുള്ളത്. ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെ രാഷ്ട്രീയമായി ഉപയോഗിക്കരുത്. ഇപ്പോഴും ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന ഉത്തരവാദിത്ത ബോധത്തോടെയാണ്. വേണമെങ്കിൽ എനിക്ക് പറയാം, ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളുകളുടെ രാഷ്ട്രീയം പറയാം, ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അതിലെ പ്രധാന പ്രതിയുടെ സംബന്ധിച്ച് അതൊക്കെ മാധ്യമങ്ങൾ ആലോചിച്ചോളൂ. ഇനിയിപ്പോൾ അദ്ദേഹം ഏത് പാർട്ടിയിൽപ്പെട്ട ആളാണെങ്കിലും ആ പാർട്ടിക്ക് പങ്കുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഒരു പാർട്ടി ആലോചിച്ചിട്ടൊന്നുമല്ലല്ലോ, പ്രതികൾ പല പാർട്ടിയിലും പെട്ടവരുണ്ടാവും. പക്ഷേ അതിനെ നമ്മൾ രാഷ്ട്രീയമായല്ല കാണേണ്ടത്. ഇപ്പം മരിച്ചവർ രാഷ്ട്രീയമുണ്ട്, ഇതാ നിങ്ങൾ ഈ വീട് അന്വേഷിക്കുക, ഒരു രജനി പാർട്ടി മെമ്പറാണ്. നമ്മളതിൽ രാഷ്ട്രീയമല്ലല്ലോ പറയുന്നത്. ഇതൊക്കെ ആർക്കും സംഭവിക്കാവുന്ന ദുരന്തമാണ്. മരിക്കുമ്പോൾ ഇത്തരത്തിലെ രാഷ്ട്രീയവൽക്കരിക്കാനോ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനോ ശ്രമിക്കുന്നത് മനുഷ്യത്വപരമല്ല. അതുകൊണ്ട് ഞാനിപ്പോഴും പ്രതിയുടെ രാഷ്ട്രീയം നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. രാഷ്ട്രീയ ആരോപണം ഉന്നയിക്കാൻ ഞാൻ ഈ അവസരം ഉയർത്തുന്നില്ല. ആകെ ഞാൻ പറഞ്ഞത് രണ്ട് മാസം മുൻപ് ദാരുണമായൊരു സംഭവം, ഇതേപോലൊരു സംഭവം നമ്മുടെ തൊട്ടടുത്തുണ്ടായിട്ടും അന്ന് വഴിതടയുകയോ പ്രതിഷേധിക്കുകയോ ചെയ്യാതിരുന്നത് ഈ ഉപതെരഞ്ഞെടുപ്പില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ഇങ്ങനെ വേണമെന്നുള്ളത് അവരാലോചിക്കട്ടെ, അവരാണ് തീരുമാനിക്കേണ്ടത്. എനിക്കതിൽ വേറെ ആരോപണമോ ആക്ഷേപമോ ഒന്നുമില്ല. നിങ്ങൾ പറഞ്ഞ വിഷയം മന്ത്രിയുടെ പ്രസ്താവന ഞാൻ കേട്ടിട്ടില്ല. അത് അദ്ദേഹത്തിന് എന്തെങ്കിലും വിവരം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണോ പറഞ്ഞതെന്നുള്ളത് പരിശോധിക്കണം. എനിക്കത് മനസ്സിലാക്കിയാൽ മാത്രമേ പറയാൻ കഴിയൂ. നിങ്ങൾ പറയുമ്പോൾ മാത്രമാണ് ഞാനത് അറിയുന്നത്.
ഇതിലെ ഇത്.